ഹായ്, ഇന്ന് ഞങ്ങൾ അത്തം സ്പെഷ്യലായിട്ട് ചെറുപയർ പായസമാണ് ഉണ്ടാക്കാൻ പോണത്. തൊണ്ടില്ലാത്ത ചെറുപയറാണ്. ഇത് നന്നായി ഒന്ന് വറുത്തെടുത്ത ശേഷം ഒന്ന് കഴുകിയെടുക്കുക. നെക്സ്റ്റ് ശർക്കരയാണ്. ഇത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ ശർക്കരനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ശർക്കര ഉരുക്കിയത് റെഡി ആയിട്ട് നമുക്ക് നമുക്ക് എന്താണ് കുക്കറിൽ ഇത് വെന്താന്ന് നോക്കാം. ഒരുവിധം വെന്തിട്ടുണ്ട്, ഒരുപാട് വേവാൻ പാടില്ല. ഒരു നമ്മൾ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ അതിലേക്ക് ഈ ഉരുക്കിയ ശർക്കര ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക. ശർക്കരയും ചെറുപയറും കൂടി നന്നായി സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പാലൊഴിക്കാം. തേങ്ങാപ്പാലല്ല ഞാൻ ഒഴിക്കാൻ പോണ്, പശുവും പാലാണ്. നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിക്കാം. ഇപ്പൊ പാലും എല്ലാം ഇതിലൊന്ന് മിക്സ് ആയിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് ഇതിലേക്ക് ഇനി മിൽക്ക് മേഡ് ഒഴിക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം വാട്ടിയിട്ട് ഇതിലേക്ക് ഇടുക. എല്ലാം സെറ്റ് ആയിട്ട് നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.